നമസ്കാരം. പുതിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എന്തായാലും അധികാരത്തിൽ എത്തിയതോടുകൂടി കടുത്ത ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ട്രംപ് ലോക രാജ്യങ്ങളുടെ രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ വളരെ വലിയ ഇടപെടലുകൾ നടത്തുന്നു. എന്തായാലും ലോക രാജ്യങ്ങളൊക്കെ ഓരോ നിമിഷവും ട്രംപിനെ ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ട്രംപ് എന്താണ് അടുത്തതായി പ്രവർത്തിക്കാൻ പോകുന്നത് എന്നൊക്കെ ലോക രാഷ്ട്രീയത്തിൽ ട്രംപ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചലനം എന്ന് പറയുന്നത് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. ഇനി വരുന്നത് വലിയൊരു ചലനമായിരിക്കും. അതായത് അമേരിക്കയിൽ ട്രംപ് നടപ്പാക്കുന്ന പല നയങ്ങളും ലോക രാഷ്ട്രീയത്തെ മൊത്തത്തിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ ട്രംപ് ചില വെല്ലുവിളികളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അത് എങ്ങനെയാണ്? ഇറാന് ഭീഷണിയാണ് ട്രംപ് ഉയർത്തിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇറാൻ തന്നെ വധിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇറാനെ തുടച്ചു നീക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. നടപടികൾ സ്വീകരിക്കാൻ തന്റെ ഉപദേശകർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു താൻ എന്നും ട്രംപ് പറയുന്നു. ടെഹ്റാനിൽ പരമാവധി സമ്മർദ്ദം ചെലുത്താനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ച് സംസാരിക്കുന്നതിനിടെയായിരുന്നു ട്രംപ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ഇത് വലിയൊരു യുദ്ധത്തിലേക്കാണോ വിരൽ ചൂണ്ടുന്നത്, അതോ ഇറാന്റെ നാശത്തിലേക്കാണോ? അമേരിക്ക തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ ഇറാന് എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്നത് സംശയമാണ്. അതുകൊണ്ട് തന്നെ തന്നെ വധിക്കാൻ ഇറാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇറാനെ താൻ തുടച്ചു നീക്കും, അതിനുള്ള നിർദ്ദേശം ഉപദേശകർക്ക് നൽകിക്കഴിഞ്ഞു എന്നാണ് ട്രംപ് പറയുന്നത്. ഇറാൻ അത്തരമൊരു പ്രവൃത്തിക്ക് തുനിഞ്ഞാൽ ഇറാനിൽ ഒന്നും ബാക്കിയുണ്ടാകില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിനും മറ്റു ഉദ്യോഗസ്ഥർക്കുമെതിരായ ഇറാനിയൻ ഭീഷണി വർഷങ്ങളായി ഫെഡറൽ അധികാരികൾ നിരീക്ഷിച്ചു വരികയാണ്. നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ട്രംപിന് വെടിയേറ്റിരുന്നു. എന്നാൽ ഇത് ഇറാന്റെ വധശ്രമമായിരുന്നില്ല എന്നാണ് അധികാരികൾ വ്യക്തമാക്കുന്നത്. പക്ഷെ അക്കാര്യത്തിൽ വ്യക്തമായ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപായി ട്രംപിനെ വധിക്കാനുള്ള ഇറാന്റെ പദ്ധതി ഇല്ലാതാക്കിയതായി നീതിവകുപ്പ് നവംബറിൽ പറയുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. ട്രംപിനെ നിരീക്ഷിക്കാനും വധിക്കാനും അമ്പത്തിയൊന്നുകാരനായ ഫർഹാദ് ഷഗേരിയെ സെപ്റ്റംബറിൽ ഇറാൻ ചുമതലപ്പെടുത്തിയിരുന്നതായും ഇയാളിപ്പോൾ ഇറാനിൽ ഒളിവിലാണ് എന്നുമൊക്കെയാണ് ചില വകുപ്പുകൾ പറയുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ജീവനെ ഏത് രീതിയിലും കവർന്നെടുക്കാൻ വേണ്ടി ഇറാൻ ചില പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ട്രംപിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഇറാൻ വെച്ചു പുലർത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് കടുത്തൊരു നിലപാടെടുത്തിരിക്കുന്നത്. തന്നെ വധിക്കാൻ ശ്രമിക്കുകയാണ് ഇറാൻ എങ്കിൽ ഇറാനെ തുടച്ചു നീക്കും, അവിടെ ഇനി ഒന്നും ബാക്കിയുണ്ടാകില്ല എന്ന് ആണയിട്ട് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. ട്രംപിനെ നമുക്കറിയാം, ട്രംപ് ഒന്ന് തീരുമാനിച്ചിറങ്ങിയാൽ അതെന്തായാലും നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തന്റെ ഉപദേശകർക്ക് ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ ട്രംപ് നൽകിയിട്ടുണ്ട് എന്നാണ് വിദേശ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇത് വലിയൊരു രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കുമോ എന്ന ചോദ്യമൊക്കെ പലയിടത്തു നിന്നും ഉയരുന്നുണ്ട്. അപ്പോ നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ അറിയാൻ കഴിയും.